ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ ഭയങ്കര ദേഷ്യത്തിലാണ്. ആ സമയത്ത് റൂമിലേക്ക് കയറി പോകാൻ പോകുന്ന സമയത്ത് ആൻഡ് അവിടെ പിടിച്ചു നിർത്തിയിട്ട്, പ്രതീക്ഷ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, സീരിയസ് ആയിട്ട് ചില ചില കാര്യങ്ങളാണ്. പക്ഷേ പ്രതീക്ഷ അതൊന്നും കേൾക്കാതെ നേരെ റൂമിൽ പോയി കഥ കടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ അതേ സ്പീഡിൽ തന്നെ തിരിച്ചിറങ്ങി വരികയാണ്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പ്രതീഷിന്റെ കയ്യിൽ ആ ഫോട്ടോയും ഉണ്ട്. ആ ഫോട്ടോ എടുത്ത് അനിരുദ്ധിന്റെ മുന്നിൽ വലിച്ചെറിഞ്ഞിട്ട്, നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്നെ ഈ ഫോട്ടോ കാണിച്ച് മയക്കാമെന്ന് വിചാരിച്ചോ? എൻ്റെ മനസ്സ് മാറ്റാമെന്ന് വിചാരിച്ചോ? ഒരിക്കലും നടക്കില്ല. ഈ ഫോട്ടോ കാണിച്ചുകൊണ്ട് എൻ്റെ മനസ്സ് മാറ്റാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഹാ, അങ്ങനെ വിചാരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഈ ഫോട്ടോ വെച്ചത്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടി കാണിച്ചു പോകരുത്. നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് ശരി ശരിക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് വേണ്ട, എൻ്റെ മുന്നിൽ ഇങ്ങനത്തെ ഒരു പ്രയോഗങ്ങൾ വേണ്ട. ആ, എനിക്ക് മനസ്സിലായി ഇപ്പൊ എന്താണ് സംഭവങ്ങളെന്നല്ല. സ്വരമോളെ എന്നിൽ നിന്ന് നിങ്ങൾക്ക് അകറ്റണം. അകറ്റിയല്ലോ, അതിനാണല്ലോ ഇത്രയും നാള് നിങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത്, എന്നെ പുറത്തിറക്കാതിരുന്നത്. ഞാൻ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചത് ഇതുകൊണ്ട് തന്നെയാണല്ലോ. എനിക്ക് സ്വരമോള് മാത്രമേ ഉള്ളൂ, അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, പ്രതീക്ഷേ നീ ഇതൊന്നും മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോയി. സ്വരമോളല്ലാതെ ഞങ്ങൾക്കും ആരുമില്ല പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അപ്പൊ പിന്നെ എനിക്കാരാ ഉള്ളത് സ്വരമോളല്ലാതെ? നിങ്ങളെന്താ ആ കാര്യങ്ങൾ ചിന്തിക്കാതെ? എന്തൊക്കെ വന്നാലും സ്വരമോളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അവളെ സ്വന്തമാക്കാന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. കാരണം എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണല്ലോ നമ്മുടെ അനിരുദ്ധ അവിടെ ഇരുന്നത്, എല്ലാ മനസ്സൊക്കെ മാറും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ ശ്രീനിലയത്തിൽ നടന്ന ചില കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ പൂജ വൈകി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അനന്യ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചല്ലോ. ആ, നീ ഇനി ഇങ്ങനെ വരാൻ നിൽക്കരുത്, നിനക്ക് നിന്റെ വിചാരം എന്താണ്? ശ്രീനിലയത്തിലേക്ക് നിനക്ക് തോന്നുന്ന സമയത്താണ് നീ കയറി വരുന്നത്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഉത്തരവാദിത്തം പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭയങ്കര ഷൗട്ടിങ്. ആ ഒരു കാര്യങ്ങൾ മുഴുവനും പൂജ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്തിനാ എന്തിനാ അനന്യ ചേച്ചി എന്നോട് അങ്ങനെ സംസാരിച്ചത്? അവരങ്ങനെ എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എന്നെ കൊണ്ട് എന്തെങ്കിലും ഉദ്ദേശം സാധിക്കാനുണ്ടോ അവർക്ക്? അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ് പൂജ. ഒക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് ഈ രഞ്ജിത പറഞ്ഞ കാര്യത്തെക്കുറിച്ചും ആലോചിക്കുകയാണ്. ഏതായാലും എൻ്റെ രോഹിതേട്ടൻ രണ്ടാമത് കെട്ടിയതാണ് നിന്റെ സുമിത്രാമ്മയെ. പക്ഷേ ഇപ്പൊ സുമിത്രാമ്മ ജീവിക്കുന്നത് മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ അടുത്താണ്. അവിടെ നിനക്ക് എപ്പോഴും ഒരു നല്ല പേരുണ്ടാവില്ല. എപ്പോഴും നീ അന്യ തന്നെയാണ്, രണ്ടാം സ്ഥാനക്കാരി. അത്ര മാത്രമേ നിനക്കവിടെ സ്ഥാനം ഉണ്ടാവുള്ളൂ പൂജ എന്ന് പറഞ്ഞ കാര്യങ്ങളും ഈ പൂജ ആലോചിക്കുകയാണ്. അപ്പൊ പൂജ മനസ്സിൽ വീണ്ടും ചിന്തിക്കുകയാണ്, ആ രഞ്ജിതാന്റെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും സത്യം തന്നെയാണ്. എനിക്ക് ആ വീട്ടില് രണ്ടാം സ്ഥാനം തന്നെയാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹം തന്നെയാണ്. പക്ഷെ മറ്റുള്ളവരങ്ങനെയല്ല, ആ കണ്ണ് വെച്ചല്ല എന്നെ കാണുന്നത്, ഒരു അന്യായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി ഈ കാര്യങ്ങൾ മുഴുവനും ഏതായാലും അമ്മയോട് തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. അമ്മയെ വിശ്വസിപ്പിക്കണം. വിശ്വസിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും സാരമില്ല, അമ്മയെ വിശ്വസിപ്പിച്ചാലേ എനിക്കിനി സമാധാനമാവുള്ളൂ എന്നൊക്കെ ഈ പൂജ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്ര സ്വരമോളെ ആക്കിയിട്ട് നേരെ നടന്നു വരികയാണ്. ആ സമയത്താണ് അപ്പു അങ്ങോട്ട് വരുന്നത്. അപ്പൊ അപ്പു സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് വണ്ടി നിർത്തിയിട്ട്, ആഹാ ഇത് ആരാ, അപ്പച്ചിയോ, ഇത് എങ്ങോട്ട് പോയതാണ് അപ്പച്ചി എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ സ്വരമോളെ ആക്കാനായിട്ട് പോയതാണ്, നീ എങ്ങോട്ട് ഇറങ്ങിയതാണ് അപ്പു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ഏതായാലും ഈ സമയത്ത് പൂജ വീട്ടിലുണ്ടാവില്ല, അതായിരിക്കും നല്ലത്. എല്ലാ കാര്യങ്ങളും അപ്പച്ചിയോട് തുറന്നു പറയണം, എന്നാൽ മാത്രമേ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അത് പിന്നെ അപ്പച്ചി ഞാനേ ചുമ്മാ ഇറങ്ങിയതാണ്, വാ അപ്പച്ചി കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാം അപ്പച്ചി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര സന്തോഷത്തോടു കൂടി തന്നെ ആ വണ്ടിയിലേക്ക് കയറുകയാണ്. ആ വണ്ടിയിലേക്ക് കയറി നേരെ അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജയാണ്. പൂജയാണെങ്കിൽ പങ്കജ് കടലിൽ കളിക്കുന്നതും നോക്കിക്കൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പൂജയുടെ മനസ്സിലേക്ക് അന്ന് ആ രാത്രി നടന്ന സംഭവങ്ങളെല്ലാം മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണ്. അന്ന് ഈ പ്രതീഷ് നല്ലൊരു ട്രീറ്റ് തന്നെ നമ്മുടെ പൂജയ്ക്ക് നൽകിയല്ലോ. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഒരു കേക്കൊക്കെ മുറിച്ച് ആ ഒരു ഇത് പൂജയും ഈ പങ്കജും തമ്മിൽ ഡാൻസ് കളിച്ച ആ രംഗങ്ങൾ മുഴുവനും പൂജ അവിടെ ആലോചിക്കുകയാണ്. അത് ആലോചിച്ച് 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 പൂജ പങ്കജിന്റെ മുഖത്തൊന്നും കണ്ണെടുക്കുന്നില്ല. അങ്ങനെ പങ്കജിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ പൂജ. അപ്പോ പങ്കജ് നേരെ വന്നിട്ട്, പൂജ വാ പൂജ വാ, കടലിലേക്ക് ഇറങ്ങി നമുക്ക് കളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ എന്നാലും പൂജ ചിരിച്ചുകൊണ്ട് തന്നെ പങ്കജിന്റെ മുഖത്ത് തന്നെ നോക്കുകയാണ്. അങ്ങനെ ആ പൂജയെ ഒന്ന് ഞൊട്ടടിച്ചിട്ട്, ഇതെന്താ ഇത് എങ്ങോട്ടേ നോക്കുന്നത്, എൻ്റെ മുഖത്തേക്ക് തന്നെയാണോ? അല്ല, നമ്മൾ കടല് കാണാൻ വേണ്ടി വന്നതല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ പൂജ എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എൻ്റെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജ വീണ്ടും ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് പറയുകയാണ്, അല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു പങ്കജെ, ഇനിയുള്ള ലൈഫെല്ലാം നിന്റെ കൂടെ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമോന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. സ്പെൻഡ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇത് കേട്ട് നമ്മുടെ പങ്കജിന് വല്ലാത്ത ഷോക്കായിപ്പോയി. അപ്പൊ പങ്കജാണെങ്കിൽ, ഏ പൂജ എന്താടോ താനെന്താ പറഞ്ഞത്? എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എന്താ ഒന്നും കൂടി ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഇനിയുള്ള ലൈഫ് മുഴുവനും തൻ്റെ കൂടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണെന്നേ, അതാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ട പങ്കജാണെങ്കിൽ തുള്ളിച്ചാടുകയാണ്. കടലിൽ പോയി ഭയങ്കര ഡാൻസ് കളി. ആ അപ്പോ വീണ്ടും ഈ പൂജ ചോദിക്കണം, എന്താ പങ്കജേ താൻ എന്താടോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, പൂജ എനിക്കിതിൽ പരം സന്തോഷം കിട്ടാനുണ്ട് പൂജ. ഈ ഒരു വാക്കിന് വേണ്ടിയല്ലേ ഞാൻ കാത്തിരുന്നത്. എങ്ങനെ എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ എനിക്ക് മമ്മിയുടെ അടുത്തേക്ക് പോണം. മമ്മയോടും ഡാഡിയോടും ഒക്കെ ഈ സന്തോഷ വാർത്ത എനിക്ക് അറിയിക്കണം. താൻ എന്നോട് ഈ ഒരു വാർത്ത പറഞ്ഞിരിക്കുകയല്ലേ, ഇതിൽ പരം സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചില്ല അനുഭവിച്ചിട്ടില്ലടോ എന്നൊക്കെ ഇങ്ങനെ പങ്കജ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, എന്താ പങ്കജ് ഇത്, എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമുണ്ടോ? എടോ ഞാൻ പുകഴ്ത്തി പറഞ്ഞല്ല, ഇതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനില്ല. വാ നമുക്കിപ്പൊ തന്നെ എൻ്റെ മമ്മിയുടെ അടുത്തേക്ക് പോണം. വേണോ? ഇപ്പൊ തന്നെ പോണോ? കുറെ കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞാ പോരെ? പോരാ, ഈ സന്തോഷ വാർത്ത എനിക്ക് മമ്മിയെ അറിയിച്ചേ മതിയാവുള്ളൂ. താൻ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കൈയും പിടിച്ചുകൊണ്ട് വലിച്ചോണ്ട് പോവുകയാണ് നമ്മുടെ പൂജയെ. പിന്നീട് കാണിക്കുന്നത് അപ്പു കുറെ കാര്യങ്ങളും സത്യങ്ങളും ഒക്കെ ഈ സുമിത്രയോട് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ എന്നാലും അവൾ എങ്ങനെ മാറിപ്പോയി, രഞ്ജിതയുടെ വലയിൽ അവൾ എങ്ങനെ വീണു? ആ അപ്പച്ചി പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവളുടെ മനസ്സ് മാറ്റിയെടുത്തിരിക്കുകയാണ് ആ രഞ്ജിത എന്ന് പറഞ്ഞ ആ സ്ത്രീയെ. അവരുടെ മനസ്സിൽ പല ഉദ്ദേശങ്ങളുണ്ടാവും. പൂജയെ സ്വന്തമാക്കിയിട്ട് അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കാണാനുണ്ട്. അതിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെയും കിടന്ന് പെരുമാ പെരുമാറുന്നത് എന്നൊക്കെ ഈ അപ്പു പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കും തോന്നി, കാരണം ഇപ്പൊ രഞ്ജിത പറയുന്ന ഒരു കാര്യങ്ങളും കാര്യവും എന്നോട് അവൾ വന്ന് പറയാറില്ല. അന്ന് തന്നെ പ്രതീഷിനെ ജാമ്യത്തിലിറക്കുന്ന കാര്യം രഞ്ജിതയാണെന്നുള്ളൊരു കാര്യം എന്നോട് പറഞ്ഞില്ല. ആ ഞാനവിടെ പ്രതീഷിനെ ജയിലിൽ കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത അവിടെ ഉണ്ടായിരുന്നു. രഞ്ജിത ഒരുപാട് എന്നെ വെല്ലുവിളിച്ചു. ആ സത്യവും പൂജക്കറിയായിരുന്നു. പക്ഷേ എന്നിട്ടും അവൾ എന്നോടത് മറച്ചു വെച്ചു. അപ്പോ പിന്നെ എന്താണ് കരുതേണ്ടത്? ഈ രഞ്ജിതയും പൂജയും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് തന്നെയല്ലേ? അതെ അപ്പച്ചി, നല്ല ബന്ധമുണ്ട്. അതൊക്കെ അവളെ മനസ്സ് മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ഇല്ല അപ്പോ ഒരിക്കലും അവളുടെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. കാരണം രഞ്ജിതയുടെ മനസ്സിലെ പല ആഗ്രഹങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. രോഹിത് എന്നെ ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം മാത്രമേ പൂജയുടെ കാര്യത്തിൽ സംഭവിക്കുള്ളൂ. അല്ലാതെ അവളുടെ മനസ്സിലെ ആഗ്രഹം സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് സുമിത്ര ഭയങ്കര വാശിയോട് കൂടി തന്നെ അപ്പുവിനോട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പങ്കജും അതേപോലെ തന്നെ പൂജയും കൂടി വീട്ടിലെത്തിയിരിക്കുകയാണ്. പങ്കജിനാണെങ്കിൽ ഡാൻസ് നിർത്താൻ പറ്റുന്നില്ല. പങ്കജ് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ പൂജ ചോദിക്കണം, എന്താ പങ്കജ് താൻ എന്താ അവിടെ കാണിക്കുന്നത്? പൂജ, എനിക്ക് സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ല പൂജ, പെട്ടെന്ന് തന്നെ വാ, മമ്മിയോട് ഈ കാര്യം പറയണം, മമ്മിയായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട പൂജയാണെങ്കിൽ അപ്പൊ തനിക്ക് സന്തോഷമില്ലേ? ഉണ്ടല്ലോ, പക്ഷെ ആ സന്തോഷം എങ്ങനെയാണ് തന്നോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും താൻ വാ, മമ്മിനോട് പറയട്ടെ, ഈ സത്യങ്ങൾ മുഴുവനും പറയട്ടെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൂജയും അതേപോലെ തന്നെ പങ്കജും കൂടി നേരെ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് പങ്കജ് മമ്മി മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ ഭയങ്കര വിളി. അപ്പോ രഞ്ജിതയും അതേപോലെ തന്നെ ഈ അരവിന്ദനും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം ഈ രഞ്ജിത ചോദിക്കുകയാണ്, എന്താടാ, എന്താ പങ്കജേ, നീ എന്തിനിങ്ങനെ അലറി വിളിക്കുന്നത്, എന്താ കാര്യം? മമ്മി, എനിക്ക് മമ്മിയോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. സന്തോഷ വാർത്തയോ? എന്ത് സന്തോഷ വാർത്ത? അപ്പൊ അരവിന്ദനെ ചോദിക്കുകയാണ്, എന്ത് സന്തോഷ വാർത്തയാണ് നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും, ഞാനേ മമ്മിക്കൊരു വലിയ ഗിഫ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ ഗിഫ്റ്റോ? എന്നിട്ട് എവിടെ? അപ്പോ ഈ അരവിന്ദൻ ചോദിക്കുകയാണ്, എവിടെ ഗിഫ്റ്റ്, എവിടെ ഗിഫ്റ്റ് ഒന്നും കണ്ടില്ലല്ലോ. ആ ഗിഫ്റ്റ് ഈ പൂജ തന്നെയാണ്. അപ്പൊ ഇവര് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ രഞ്ജിതയും അരവിന്ദനും ചോദിക്കുകയാണ്, പൂജയോ? ഇതെന്താ മോളെ ഇവൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പൂജ ഗിഫ്റ്റോ? വലിയ ഗിഫ്റ്റോ? നീ ഗിഫ്റ്റാണ്, അതാണ് സന്തോഷ വാർത്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ പറ പങ്കജേ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മമ്മി പൂജയല്ലേ ഈ കല്യാണത്തിന് സമ്മതിച്ചു, പൂജ മമ്മിയുടെ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ പൂജയ്ക്ക് സമ്മതമാണത്രേ എന്നിങ്ങനെ പങ്കജ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയുടെ കണ്ണിൽ ഭയങ്കര സന്തോഷം. കാരണം തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തി എന്നുള്ളൊരു ചിന്തയാണ് രഞ്ജിതയുടെ ആ കണ്ണുകളിൽ കാണിക്കുന്നത്. അങ്ങനെ രഞ്ജിത നേരെ പൂജയുടെ അടുത്തേക്ക് ചെന്നിട്ട്, പൂജ സത്യമാണോ, സത്യമാണോ പറഞ്ഞത്? മോളെ, എൻ്റെ പൊന്നുമോളെ, നീ കല്യാണത്തിന് സമ്മതിച്ചോ? അപ്പൊ പൂജ നാണം കൊണ്ട് തലയൊക്കെ കുമ്പിട്ട് നിൽക്കുകയാണ്. മോളെ സന്തോഷമായി, ആന്റിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പൂജയെ ഒന്ന് തലോടിക്കൊണ്ട് തന്നെ, ഈ കേട്ടത് മുഴുവൻ സത്യം തന്നെയാണോ? ഈ എൻ്റെ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ നിനക്ക് സമ്മതമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സമ്മതമാണ് ആന്റി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ അരവിന്ദൻ പുറകുന്ന് പറയാണ്, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ രഞ്ജു, നമ്മുടെ മകൻ മിടുക്കനാണെന്ന്, ഇങ്ങനെ ഈ മണ്ടത്തരം പറയുകയാണ്. അപ്പൊ രഞ്ജിത ഒന്ന് കണ്ണു മിഴിച്ച് തന്നെ നോക്കുകയാണ് ഈ അരവിന്ദനെ. അതിനുശേഷം പങ്കജിനാണെങ്കിൽ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ നിൽക്കുകയാണല്ലോ. അപ്പോ രഞ്ജിത പറയാണ്, എനിക്കിതിൽ പരം സന്തോഷം ഇനി കിട്ടാനില്ല, ഏതായാലും മോളുടെ മനസ്സ് മാറിയല്ലോ, എൻ്റെ വീട്ടിലേക്ക് വരാൻ തന്നെ മോൾക്ക് തോന്നിയല്ലോ, അതിൽ പരം സന്തോഷം എനിക്ക് എന്ത് കിട്ടാനുണ്ട് ഇനി, മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരെയും വിളിച്ചിട്ട് പൂജ റൂമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വിളക്കെല്ലാം കത്തിച്ച് ഇനി ഇതേ നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുകയാണ്. അപ്പൊ ഇവ രണ്ടുപേരും കണ്ണടച്ച് കൈ പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് രഞ്ജിത അരവിന്ദനെ ഒന്ന് നോക്കിയിട്ട് അരവിന്ദനാണെങ്കിൽ എല്ലാം സാധിച്ചു എന്ന രീതിയിൽ കണ്ണടച്ചങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ പങ്കജും പൂജയെ തന്നെ നോക്കുകയാണ്, തൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ പോവുകയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ രഞ്ജിത പൂജയെയും ഈ പങ്കജിനെയും ആരതി ഒഴിയുകയാണ്. ദേ ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം നടത്തണം. അത് കല്യാണം നടത്തണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് ഒട്ടും ഇനി വൈകൂടാ അല്ലേ പങ്കജേ, അല്ലേ അരവിന്ദേട്ടാ എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അരവിന്ദനും പങ്കജൊക്കെ പറയണം അതെ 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 എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന്. പക്ഷേ അതിനിടയിൽ പൂജ ഒരു കാര്യം പറയണം, ആൻറ്റി എനിക്കൊരു കാര്യം ഉണ്ട്, എനിക്കൊരു അത്യാവശ്യ കാര്യം നിങ്ങളോട് പറയാനുണ്ടെന്ന് പറയുകയാണ്. എന്താ മോളെ? എനിക്ക് പങ്കജിനെ ഇട്ടോ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാനും താല്പര്യമുണ്ട്. പങ്കജല്ലാതെ ഇനി എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് ആരും വരൂല. പങ്കജിനല്ലാതെ എനിക്ക് വേറെ ആരെയും കാണാനും പറ്റത്തില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ സുമിത്രാമ്മയെ ഇപ്പോഴും ഇഷ്ടമാണ്. സുമിത്രാമ്മയ്ക്കും ഞാനെന്ന് പറഞ്ഞ ജീവനാണ്. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ഒരിക്കലും വേർവിട്ട് പോകില്ല ആൻറ്റി. അതിനെന്താ അതിനെന്താ ഇപ്പൊ കാര്യം? ആ അതിന് കാര്യമുണ്ട്. കാരണം എൻ്റെ അമ്മ സമ്മതം മൂളണം, ഈ കല്യാണത്തിന് സമ്മതമാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സമ്മതം മൂള മൂളണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ അരവിന്ദനാണെങ്കിൽ അയ്യോ ആ സുമിത്ര ഈ കല്യാണത്തിന് സമ്മതിക്കോ? അപ്പൊ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലോ? അപ്പൊ പങ്കജം ചോദിക്കുകയാണ്, സുമിത്രാൻ്റെ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സമ്മതിച്ചില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല എന്ന് പൂജ മുഖത്തടിച്ച പോലെ രീതിയിൽ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് വല്ലാത്തൊരു ടെൻഷൻ. പങ്കജെ, എൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചോളാം. പക്ഷേ എൻ്റെ അമ്മ കല്യാണത്തിന് സമ്മതിക്കുന്നത് വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം താൻ. അതെനിക്ക് താൻ എനിക്ക് വാക്ക് തരുമോ? ഉറപ്പായിട്ടും. എത്ര നാൾ വേണം വരെങ്കിലും ഞാൻ പൂജയ്ക്ക് വേണ്ടി കാത്തിരിക്കും പൂജ, ഇത് തനിക്ക് തരുന്ന ഞാൻ വാക്കാണ് എന്ന് മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും പങ്കജ് അവിടെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പൂജയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പൂജ പറയണ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അമ്മയെ കൊണ്ട് പങ്കജിനെ കല്യാണം കഴിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം സമ്മതിപ്പിക്കും, അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നീ എൻ്റെ വീട്ടിൽ മകളായിട്ടും മരുമകളായിട്ടൊക്കെ കയറി വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ പൂജ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രഞ്ജിതയോട് ഈ അരവിന്ദൻ ചോദിക്കുകയാണ്, രഞ്ജു ഇനി സുമിത്ര സമ്മതിച്ചില്ലെങ്കിലോ എന്ത് ചെയ്യും? സുമിത്ര സമ്മതിക്കും. സുമിത്രയെ സമ്മതിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം പൂജ ചെയ്തോളാന്നല്ലേ പറഞ്ഞത്. പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. അവള് സമ്മതിക്കും, അവളെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യും. അങ്ങനെ രഞ്ജിത ഭയങ്കര വാശിയോടെ പറയണം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര സുമിത്ര അപ്പുവിൽ നിന്ന് പല സത്യങ്ങളും അറിഞ്ഞിരിക്കുകയാണല്ലോ. അങ്ങനെയെല്ലാം റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഈ പൂജ കയറി വരികയാണ്. ആഹാ, അമ്മ ഇവിടെ ഇരിക്കുകയാണോ? എന്താ അമ്മേ, അമ്മ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പൂജ പറയാണ്. പക്ഷേ നമ്മുടെ സുമിത്ര അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സുമിത്രയുടെ മുഖത്ത് ഭയങ്കര ദേഷ്യമാണേ. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.